Wandoor ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോളുകൾ തള്ളി പി കെ ബഷീർ എംഎൽഎ. ബി ജെ പിക്ക് വേണ്ടി പെയ്ഡ് സർവേയാണ് നടത്തിയതെന്നും സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗമെന്നും അദ്ദേഹം എടവണ്ണയിൽ പറഞ്ഞു.
എക്സിറ്റ് പോളെന്ന് പറയാൻ പറ്റില്ല. രണ്ടായിരത്തി നാലില് മറ്റേ യു പി എ ഗവൺമെന്റ് വരൂല, ബി ജെ പി വരുന്ന എക്സിറ്റ് പോളും ഈ രാജ്യത്ത് കണ്ടതാണ്. അപ്പൊ എക്സിറ്റ് പോളാണത് പെയ്ഡാണ്. മോദിക്ക് മൂന്നാല് ദിവസം കൂടി ഇന്ന് ആസ്വദിക്കാം, അല്ലാതെ അല്ലാതെ ഇല്ല. എങ്ങനെ പറയണ എക്സിറ്റ് പോളില് മധ്യ പിന്നെ രാജസ്ഥാനിൽ നേട്ടമുണ്ടാവും, പിന്നെ മഹാരാഷ്ട്രയിൽ നേട്ടമുണ്ടാവും, കർണാടകത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേട്ടമുണ്ടാവും, ഏഹ് മറ്റുള്ളിടത്തൊക്കെ നേട്ടമുണ്ടാവും പറഞ്ഞു. പിന്നെ എവിടെ സീറ്റ് പോണത് അതവിടെ പറയണ്ടല്ലോ. ഇപ്പൊ ഇന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് സീറ്റേ ബി ജെ പിക്ക് ഉണ്ടാവുള്ളൂ പറഞ്ഞു. രണ്ടു ദിവസം കൂടി കാ- കാത്തിക്ക. സംസ്ഥാനത്ത് ഐക്യ ജനാധിപത്യത്തിനോട് തൂത്തുവാരും.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.